ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ സാധിക്കുന്ന ഒരു പാക്കിംഗ് ജോബിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പോലെ പലചരക്ക് സാധനങ്ങളാണ് നമ്മൾ പാക്ക് ചെയ്യേണ്ടത്. അത് നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു പാക്കിംഗ് ജോബിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരുപാട് സൈറ്റുകളിലും ഒരുപാട് ചാനലുകളിലൊക്കെ ഇതേപോലെ പാക്കിംഗ് ജോലികൾ കാണിക്കുന്നുണ്ട്. പക്ഷേ പാക്കിംഗ് ജോലികൾക്കൊക്കെ നമ്മൾ ഒരുപാട് വലിയ തുക അവർക്ക് അങ്ങോട്ട് ഡെപ്പോസിറ്റായിട്ട് കൊടുക്കേണ്ടി വരും. അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞിട്ടും ചിലപ്പോൾ പിന്നെ നമുക്ക് അവർ പ്രൊഡക്റ്റൊന്നും തന്നില്ല എന്ന് വരും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരം പാക്കിംഗ് ജോലികൾ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും ഇല്ലാത്ത പാക്കിംഗ് ജോലികൾ വേണം തിരഞ്ഞെടുക്കാൻ. അല്ലെങ്കിൽ നമുക്ക് അത്രയും വിശ്വാസമുള്ള ഇങ്ങനെ യൂട്യൂബിലോ അതേപോലെ സോഷ്യൽ മീഡിയകളിലോ കണ്ട് പരിചയമല്ലാതെ നമുക്ക് നേരിട്ട് പരിചയമുള്ള ആളുകളുടെ അടുത്തു നിന്നൊക്കെ പാക്കിംഗ് ജോലികൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 100% വിശ്വസിച്ച് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഞാനിപ്പോൾ പറയാൻ പോകുന്ന ഈ ഒരു പാക്കിംഗ് ജോലി ഞാൻ നിങ്ങൾക്ക് നേരിട്ട് നൽകുന്ന പാക്കിംഗ് ജോലിയല്ല. പ്രത്യേകം പറയുകയാണ്, ഞാൻ നിങ്ങൾക്ക് നൽകുന്ന ജോലിയല്ല, മറ്റൊരു ചാനലിൽ നിന്ന് കണ്ടിട്ടുള്ള ജോലിയാണ്. അപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത് നമുക്ക് ഇതിന് ഇൻവെസ്റ്റ്മെൻറ്റോ ഡെപ്പോസിറ്റോ കാര്യങ്ങളൊന്നുമില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. അപ്പോൾ നമ്മൾ ഏതൊരു പാക്കിംഗ് ജോലിയാണെങ്കിലും, ഇപ്പോൾ എൻ്റെ ചാനലിലോ വേറെ ഏത് ചാനലിലോ പറയുന്ന ജോലിയാണെങ്കിലും നിങ്ങളുടെ ഭാഗത്തു നിന്നും കൂടെ 100% അന്വേഷിച്ചതിന് ശേഷം മാത്രം ഇത്തരം ജോലികളെ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ നിങ്ങൾ ഹൗസ് വൈഫോ അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന പുറത്തേക്ക് പോകാൻ പറ്റാത്ത സ്ത്രീകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹസ്ബൻഡിനോടോ അല്ലെങ്കിൽ ചേട്ടൻ ബ്രദറിനോടോ അങ്ങനെ ആരെങ്കിലോടൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ അവരെ കൊണ്ട് അന്വേഷിച്ചതിന് ശേഷം മാത്രം ഇത്തരം ജോലികളെ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പാക്കിംഗ് ജോലി, അതായത് പലചരക്ക് സാധനങ്ങൾ വീട്ടിലിരുന്ന് പാക്ക് ചെയ്ത് കൊടുക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ആ ഒരു വീഡിയോയുടെ ലിങ്ക് അയച്ചിട്ടുണ്ട്. ആ ലിങ്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇതുപോലെ വീട്ടിലിരുന്ന് ചെയ്യാൻ സാധിക്കുന്ന ജോലികളെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ജോലികളാണ് വേണ്ടത്, ചാനൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നുണ്ടോ, അത്തരം കാര്യങ്ങളും കൂടി കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ വീട്ടിലിരുന്ന് ജോലി നോക്കുന്ന വീട്ടമ്മമാർക്കും സ്ത്രീകൾക്കൊക്കെ നിങ്ങൾ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് ജോബ് വേക്കൻസികൾ നമ്മൾ ചാനലിൽ ഡെയിലി ഇടുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് നേരിട്ട് തരുന്ന ജോലികളുടെ വീഡിയോസും ചാനലിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അത്തരം വീഡിയോസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 100% വിശ്വസിച്ച് എൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഞാൻ വരും ദിവസങ്ങളിലൊക്കെ ഇടാൻ ശ്രമിക്കാം. കുഞ്ഞു കുഞ്ഞു ജോലികളാണെന്നുണ്ടെങ്കിലും ഒരു രൂപ പോലും ചേച്ചിമാരുടെ കയ്യിൽ നിന്ന് ഇൻവെസ്റ്റ്മെൻറ്റ് വാങ്ങാതെയാണ് ഞാൻ വർക്ക് കൊടുക്കുന്നത്. അപ്പോൾ അത്തരം വീഡിയോകളും പ്രതീക്ഷിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.